തൊടുപുഴ നഗരസഭയെ സമ്പൂർണ്ണ സാക്ഷരമാക്കി മാറ്റുന്നതിനുള്ള വോളണ്ടിയേഴ്സ് പരിശീലനത്തിന് തുടക്കമായി. ഡിജി കേരളം വോളണ്ടിയേഴ്സ് ട്രെയിനിംഗ് പരിപാടി തൊടുപുഴ നഗരസഭാ ടൗൺ ഹാളിലാണ് നടന്നത്. വിവിധ വാർഡുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് പരിശീലനത്തിനെത്തിയത്. Municipal vice chairperson professor Jessy Antony പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ നഗരസഭയെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരമാക്കി മാറ്റുന്നതിനുള്ള ഡിജി കേരളം വോളണ്ടിയേഴ്സിനുള്ള ട്രെയിനിംഗ് നൽകി. തൊടുപുഴ നഗരസഭ ടൗൺ ഹാളിൽ നടന്ന പരിപാടി municipal vice chairperson professor Jessy Antony ഉദ്ഘാടനം ചെയ്തു.
ഉള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. ട്രയൽ ആൻഡ് എറർ മെത്തേഡിൽ കൂടിയാണ് ഏതിനും ശാശ്വതമായിട്ടുള്ള ഒരു രൂപത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുക. അപ്പോൾ കെ സ്മാർട്ട് ജനുവരി 1-ാം തീയതി തൊടുപുഴ നഗരസഭയിൽ ആരംഭിച്ചപ്പോൾ ആളുകൾക്കേറെ ബുദ്ധിമുട്ടുണ്ടായി. മുനിസിപ്പാലിറ്റി അതിന് ആവശ്യമായ സംവിധാനം, പ്രശ്നം പരിഹരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കി. ഇന്നിപ്പോൾ ഓഫീസും ഓഫീസിലെ ഉദ്യോഗസ്ഥരും ആളുകളുമൊക്കെ കുറേ ഫലപ്രദമായി എങ്ങനെ കാര്യങ്ങൾ ചെയ്യണം എന്ന് പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, വില്ലേജ് ഓഫീസോ മറ്റ് സർക്കാർ സംവിധാനങ്ങളും എല്ലാമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കും, വീട്ടിലിരുന്ന് ഈ ആൻഡ്രോയിഡ് ഫോൺ വഴി, സ്മാർട്ട് ഫോൺ വഴി നിങ്ങൾക്ക് എങ്ങനെ എല്ലാ കാര്യത്തിനും ഉത്തരം കാണാൻ, അപേക്ഷകൾ കൊടുക്കാൻ, ഫീസ് അടയ്ക്കാൻ, അതുപോലെ തന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊക്കെ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പഠിപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങളിൽ അർപ്പിതമായിട്ടുള്ള, വോളണ്ടിയേഴ്സിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം.
വിദ്യാഭ്യാസ standing committee chairman P G Rajasekharan അധ്യക്ഷനായി. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു പത്മകുമാർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഗരസഭ അസിസ്റ്റന്റ് സെക്രട്ടറി പത്മാവതി സ്വാഗതം ആശംസിച്ചു. LSGD ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ട് ജയകുമാർ പി കെ 35 വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 125 വോളണ്ടിയർമാർക്ക് പരിശീലനം നൽകി. നഗരസഭാ കൗൺസിലർമാർ, ജീവനക്കാർ, IKM staff, സാക്ഷരതാ പ്രേരക്മാർ, CDS chairperson Suma Joy തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രജീഷ് കുമാർ നന്ദി പറഞ്ഞു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.